പാട്ടുപുസ്തകങ്ങൾ കടകളിൽ നിന്നും അപ്രത്യക്ഷമായെങ്കിലും ഒരു കാലഘട്ടത്തിന്റെ ശേഷിപ്പുകളായ ഈ പാട്ടുപുസ്തകങ്ങൾ നിധി പോലെ കാത്തുസൂക്ഷിക്കുകയാണ് ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷൻ റോഡിൽ വെളുത്തെടത്ത് പറമ്പിൽ V.R. Sukumaran. ഇന്നത്തെ പോലെ ടിവിയോ ഇന്റർനെറ്റ് സംവിധാനങ്ങളോ ഇല്ലാതിരുന്ന കാലത്ത് പാട്ടാസ്വദിക്കാൻ വേണ്ടി വാങ്ങി സൂക്ഷിച്ച സുന്ദര ഗാനങ്ങളുടെ ശേഖരമാണ് അമൂല്യനിധി പോലെ സുകുമാരൻ സൂക്ഷിക്കുന്നത്. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് എല്ലാ ബുധനാഴ്ചകളിലും നടന്നിരുന്ന സാഹിത്യ സമാജം പരിപാടിയിൽ പാട്ടുപാടാൻ വേണ്ടിയായിരുന്നു സുകുമാരൻ പാട്ടുപുസ്തകങ്ങൾ വാങ്ങാൻ തുടങ്ങിയത്. പിന്നീടത് ശീലമായി മാറി. തന്റെ 13-ാം വയസ്സിൽ തുടങ്ങിയ പാട്ടുപുസ്തകങ്ങളുടെ സമാഹരണം കല്ലേറ്റുംകരയിൽ ജോലി കിട്ടുന്നതുവരെ സുകുമാരൻ തുടർന്നു.
ഞാൻ 68 മുതൽ ഏതാണ്ട് 72 73 കാലഘട്ടം വരെ ഉള്ള സമയത്ത് ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളുടെയും പാട്ടുപുസ്തകങ്ങളും ഞാൻ കളക്ട് ചെയ്തിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു 100-200ഓളം ഉള്ളോ, പക്ഷേ ഒരു 100-150 എണ്ണം ഞാനത് ബൈൻഡ് ചെയ്തിരുന്നു. ആ ബൈൻഡ് ചെയ്തിട്ട് അതൊരു വലിയ പുസ്തകമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ് ചെയ്ത് പോയി. അത്
10ാം ക്ലാസ് കഴിഞ്ഞ് കൂത്തുപറമ്പിലുള്ള പ്ലാസ്റ്റിക് കളിക്കോപ്പ് നിർമ്മാണ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ആഴ്ചയിൽ ഒരിക്കൽ എറണാകുളത്തേക്ക് യാത്ര ചെയ്യേണ്ടി വന്നിരുന്നു സുകുമാരനെ. അന്ന് നഗരം മൊത്തം കറങ്ങി അതാത് ആഴ്ചകളിൽ ഇറങ്ങുന്ന പാട്ടുപുസ്തകങ്ങൾ സുകുമാരൻ വാങ്ങിക്കൂട്ടും. ക്രൈസ്റ്റ് കോളേജിലെ മലയാള വിഭാഗം അധ്യാപകനായിരുന്ന പ്രൊഫസർ സെബാസ്റ്റ്യൻ ജോസഫ് മലയാള സിനിമാ ഗാനങ്ങളെക്കുറിച്ച് PhD ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ സഹായകരമായത് ഈ പാട്ടുപുസ്തകങ്ങളാണ്. അത്തരത്തിൽ ആർക്കെങ്കിലും ഈ പാട്ടുപുസ്തകങ്ങൾ ആവശ്യമെങ്കിൽ കൈമാറാനും സുകുമാരൻ തയ്യാറാണ്.
എൻ്റെ കയ്യിലിത് വെറുതെ ഇരുന്ന് ദ്രവിച്ചു പോകുന്നൊരു സ്ഥിതിയിലാണുള്ളത്. ഇതുകൊണ്ട് ഉപകാരം കിട്ടുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ കൊണ്ടുവന്നാൽ ഞാനത് അവരെ ഏൽപ്പിക്കാൻ ആണ് ഞാൻ ഇനിയും ഉദ്ദേശിക്കുന്നത്. അന്നൊക്കെ പാട്ട് പാടിയിരുന്നെങ്കിലും ഇപ്പോൾ പറഞ്ഞ പോലെ വയസ്സ് വളരെ കൂടുതലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്നും വൈകുന്നേരം കിടന്നുറങ്ങുമ്പോൾ എനിക്ക് ഉമ്പായിയുടെ 4 ഗസൽ കേൾക്കാതെ ഞാൻ ഉറങ്ങുന്നത് രാത്രികളില്ല എന്നുള്ളതാണ്.
കാലപ്പഴക്കം കൊണ്ട് തൊട്ടാൽ പൊടിയുന്ന മഞ്ഞപ്പു കയറിയ പുസ്തകങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോൾ പണ്ട് കണ്ടാസ്വദിച്ച കേട്ടാസ്വദിച്ച ഗാനങ്ങൾക്കും സിനിമകൾക്കുമൊപ്പം മധുരിക്കുന്ന കുറെ ഓർമ്മകളും സുകുമാരന്റെ മനസ്സിൽ മിന്നിമായുന്നുണ്ടാവും.